കേട്ടോ, നമ്മുടെ ചില്ലി ചിക്കനും പൊറോട്ടയും കഴിക്കാൻ വന്ന ആൾക്കാരാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. ചില്ലിചിക്കൻ ഇഷ്ടമാണോ മക്കളെ? ആ, അപ്പോൾ തരാം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലൊക്കെ പ്രായോഗികമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇന്ത്യൻ സ്റ്റൈൽ ചില്ലിചിക്കൻ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. കണ്ടോ കേട്ടോ. അപ്പോൾ ഒരു 300 ഗ്രാം ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 2 കൂടം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത്, ഒരു ക്യാപ്സിക്കം, 4 സവോള, സെല്ലറിയും സ്പ്രിങ് ഓനിയനും. ആ 4 സവോള ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം മതി കേട്ടോ. ഒരു 300 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഒരു ക്യാപ്സിക്കം ഇതുപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്യുക, നമ്മുടെ സവോള കട്ട് ചെയ്തപോലെ തന്നെ. ഒരു 5 പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്യുക. അപ്പം ഇഞ്ചിയായി, 2 കൂടം വെളുത്തുള്ളിയായി, ക്യാപ്സിക്കം, സവോള, പച്ചമുളക്. ഇനി നമുക്ക് ഈ സ്പ്രിങ് ഓനിയൻ്റെ ആ പുറമേ ഉള്ള ഇതൾ ഇതുപോലെ അങ്ങ് പറിച്ച് കളഞ്ഞിട്ട് സെല്ലറിയുടെയും ഇല നമുക്ക് വേണ്ട, തണ്ട് മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ അതുങ്ങളെയൊക്കെ ഒരുമിച്ച് ഇതുപോലെ ചോപ്പ് ചെയ്യണം. ഇതുപോലെ ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പം ഏകദേശം മിസംപ്ലേസ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് കോട്ട് ചെയ്യണം. അപ്പോൾ അതേ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു മുട്ട ഇട്ടു. പിന്നെ ഇത് കോൺഫ്ലോർ ആണേ, ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ. ഇത് ഒരല്പം ഡാർക്ക് സോയ് സോസാണേ. എന്നിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാരണം മൈദ അധികമാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയെ പാടുള്ളൂ. മൈദ കുറച്ച് കുറവായിരുന്നു, ഇപ്പം അതിൻ്റെ പേരിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടെ ഇട്ട് മൈദ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാൻ വെക്കുക, ചൂടായോ എന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ ഓരോന്ന് ചെറിയ പീസുകളായിട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരുക. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രായോഗികമായിട്ടുള്ളൊരു രീതി കേട്ടോ. നമ്മൾ എന്നാലും ഹോട്ടലിലെ ടേസ്റ്റിൻ്റെ അതുപോലെ തന്നെ വരുകയും ചെയ്യണം. അപ്പോൾ ആ രീതിക്കാണ് കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചിക്കൻ നമ്മൾ കോരി. ഇതുണ്ടാക്കുന്ന സമയത്ത് ചിക്കൻ നല്ല ക്രിസ്പായിരിക്കണേ. അതിൻ്റെ പേരിൽ നമ്മൾ ഈ ചിക്കൻ രണ്ടാമത്തെ പ്രാവശ്യം ചിക്കൻ ഇടുമ്പോഴത്തേനും ചിക്കൻ കോരുന്നതിന് തൊട്ട് മുമ്പായിട്ട് നേരത്തെ കോരി വെച്ച ആ ചിക്കനും കൂടെ ഒന്ന് ഇട്ടിട്ട് ക്രിസ്പായതിന് ശേഷം ഒന്നിട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരുന്നു. അതിന് ശേഷം സോസ് ഉണ്ടാക്കണം കാണിച്ചു തരാം കേട്ടോ. ഉരുളി വെച്ചു. ആ ഫ്രൈ ചെയ്ത ഓയിലിൽ കൂട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇത്ര മതി, ഒരു 3-4 ടേബിൾ സ്പൂൺ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സോസാട്ടോ, soya sauce, chilli sauce, tomato sauce. അപ്പോൾ ആദ്യം ഓയിൽ മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇവരെയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. മൂപ്പിച്ച് ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആകുമ്പോൾ ഒന്ന് മൂത്താൽ മതി കേട്ടോ. ശേഷം നമ്മുടെ പച്ചമുളക്, ക്യാപ്സിക്കം, സവോള ഇട്ട് കൊടുത്തു.
അതിൻ്റെ കൂടെ അല്പം സെല്ലറി സ്പ്രിംഗ് ഓനിയൻ കൂടെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തു. ബാക്കി നമുക്ക് ഗാർണിഷായിട്ട് ലാസ്റ്റ് ഇടാം. നമ്മൾ ചൈനീസ് ഡിഷ് ഉണ്ടാക്കുമ്പോഴേ ചൈനീസിൻ്റെ സവോളയൊന്നും അധികം അങ്ങ് വാടപ്പോണ്ട്, ഒന്ന് ക്രഞ്ചി ആയിരിക്കണം. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൂട്ടുക. നമ്മൾ ഹോട്ടലിലാണെങ്കിൽ ചില്ലി പേസ്റ്റാണ് ചേർത്തുള്ളത് കേട്ടോ. അതൊന്ന് മൂത്തതിന് ശേഷം ദേ പാകത്തിന് ഉപ്പ്, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക്, ബ്ലാക്ക് പെപ്പർ, ഒരു അര ടേബിൾ സ്പൂൺ ഷുഗർ. ഹോട്ടലിലാണെങ്കിൽ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതിന് വൈറ്റ് പെപ്പർ ചേർക്കും. ചില സ്ഥലങ്ങളിൽ ബ്ലാക്ക് പെപ്പർ ചേർക്കാറുണ്ട്. അതിന് ശേഷം ഒരു 2 സ്പൂൺ അളവിൽ സോയ് സോസ്, ഇത് 1 സ്പൂൺ ഗ്രീൻ ചില്ലി സോസ്, ഇത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ്. അതായത് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ആണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. ഈ ചില്ലി സോസ് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു പുളിക്കൊക്കെ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും അത് ചേർക്കാറില്ല. അതിനുശേഷം നമ്മൾ ഗ്രേവി എന്തോരം വേണോ അതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പും പുളിയൊക്കെ നോക്കുക. അപ്പോൾ ഒരു ഇച്ചിരി ടൊമാറ്റോ സോസ് കുറവുണ്ട്, കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തു. ഇളക്കി തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നു. ഇതൊരു സെമി ഗ്രേവി കേട്ടോ, കൂടുതലങ്ങ് ഗ്രേവി ഇല്ല, ഒരു സെമി ഗ്രേവി ഒരു കൺസിസ്റ്റൻസിയാണേ. അപ്പോൾ അത് ചിക്കൻ ഇട്ട് കൊടുത്തു. ഒന്ന് തിള വരുമ്പോഴത്തേനും ഇതാ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് ഇടുക. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതുങ്ങളൊക്കെ നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പയ്യെ ഇവനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അന്നേരം നല്ല തിക്കായി വരും. കൂടുതലങ്ങ് തിക്കാവണം കേട്ടോ, കാരണം തണുത്ത് കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ ശരിക്കും ഗ്രേവി കുറഞ്ഞു പോകും. ലാസ്റ്റ് ഇതുപോലെ ബാക്കി വെച്ചിരിക്കുന്ന സെലറി സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക. നല്ല സ്മെല്ലായിരിക്കും ഈ സമയത്ത് സെലറി സ്മെല്ല് വരുമ്പോഴേ. ഇപ്പോൾ കൂട്ടുകാർ ഇതുപോലെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനുകൾ നടക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞത്, എന്നാൽ ടേസ്റ്റിനൊട്ടും കുറവില്ല താനും. അതെ, നമ്മുടെ പിള്ളേരൊക്കെ വിശന്നിരിക്കുവാണേ. 12 മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ 2 മണിയായി. ആ മക്കളെ നോക്കിയേ, ചില്ലി ചിക്കൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ ഓക്കെ, കഴിച്ചോട്ടോ.
ആ.